ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപതിൽ മണ്ടോടിക്കണ്ണന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെൽ രൂപീകരിച്ച ഗ്രാമം. ഭക്ഷ്യക്ഷാമവും വിലക്കയറ്റവും ജനജീവിതത്തെ വേട്ടയാടിയിരുന്ന നാൽപ്പതുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ ജനങ്ങളെ സമരസജ്ജരാക്കി. നാൽപ്പത്തെട്ട് ഫെബ്രുവരിയിൽ കൽക്കത്തയിൽ നടന്ന രണ്ടാം പാർട്ടി കോൺഗ്രസിന്റെ തീരുമാനങ്ങൾ വിശദീകരിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുറുമ്പ്രനാട് താലൂക്ക് കമ്മിറ്റി യോഗം ഒഞ്ചിയത്ത് ചേരാൻ തീരുമാനിക്കുന്നു. വിവരമറിഞ്ഞ് എം എസ് പി സംഘം നേതാക്കളെ പിടികൂടാൻ മുക്കാളിയിൽ. പുലർച്ചെ നാലിനവർ മണ്ടോടിക്കണ്ണന്റെ വീട്ടിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. കർഷക കാരണവർ പുളിയുള്ളതിൽ ചോയിയെയും മകൻ കണാരനെയും പിടികൂടി. പോലീസ് സേന ചെന്നാട്ട് വയലിലെത്തിയപ്പോഴേക്കും നാട്ടുകാർ തമ്പടിച്ചു. ജനക്കൂട്ടത്തിന് നേരെ എം എസ് പി പതിനേഴ് റൗണ്ട് വെടിയുതിർത്തു. ചെന്നാട്ട് താഴെവയലിൽ എട്ട് കമ്മ്യൂണിസ്റ്റ് പോരാളികൾ പിടഞ്ഞു വീണു. അളവക്കൻ കൃഷ്ണൻ, മേനോൻ കണാരൻ, പുറവിൽ കണാരൻ, പാറുള്ളതിൽ Kanaran, K M Sankaran, C K Chathu, V P Gopalan, Vattakandi Ragutty. മണ്ടോടിക്കണ്ണനും കൊല്ലാച്ചേരി കുമാരനും മൃഗീയ മർദ്ദനത്തെ തുടർന്ന് രക്തസാക്ഷികളായി. നാൽപ്പത്തിയൊൻപത് മാർച്ച് നാലിനാണ് മണ്ടോടിക്കണ്ണൻ രക്തസാക്ഷിത്വം വരിച്ചത്. ലോക്കപ്പ് മുറിയിൽ ക്രൂരമർദ്ദനമേറ്റ് സ്വന്തം ശരീരത്തിൽ നിന്നൊലിച്ചിറങ്ങിയ രക്തത്തിൽ കൈമുക്കി അരിവാൾ ചുറ്റിക വരച്ച വിപ്ലവധീരതയുടെ പര്യായമാണ് മണ്ടോടിക്കണ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ് ഭരണകൂടം നടത്തിയ ഭീകരമായ കമ്മ്യൂണിസ്റ്റ് വേട്ടയെ പ്രതിരോധിച്ചവരാണ് ഒഞ്ചിയം രക്തസാക്ഷികൾ. വിപ്ലവ സമരപാതയിലെ സൂര്യതേജസ്സായി ഒഞ്ചിയം രക്തസാക്ഷികൾ ജ്വലിച്ചു നിൽക്കുന്നു. Kairali News, Kozhikode.